പണ്ട് കാലത്ത് കയറിട്ടായിരുന്നു റബ്ബർ വെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് വന്നപ്പം കണ്ടോ, Hitachi ഉപയോഗിച്ചിട്ടാണ് റബ്ബർ പടത്തുന്നത്. കയറ് വേണ്ട, മട വെക്കുക, Hitachi കയറിന് പകരം അങ്ങോട്ട് തള്ളിയിടുക. അപ്പം അതിലേ നിൽക്കുന്ന എല്ലാവരും അങ്ങനെയാണ് വെട്ടിയിടുന്നത്. കണ്ടോ കണ്ടോ അവിടെ മരം മട വെക്കാൻ തുടങ്ങി. മട വെച്ചതിന് ശേഷം ഹിറ്റാച്ചിക്കാണ് ഇനി ആ സൈഡിലോട്ട് ഇടത് സൈഡിലോട്ട് പടത്തിയിടാൻ പോകുന്നത്. റബ്ബറിന് മട വെച്ച് തുടങ്ങി കേട്ടോ. അതാ അങ്ങോട്ട് പെടന്ന് കിടന്ന റബ്ബറായിരുന്നു കണ്ടോ, ഇപ്പം അത് നൂർത്ത് കൊണ്ടുവരും Hitachi. ആ പിന്നെ വീണ്ടും തടി നൂർന്ന് വന്ന് കണ്ടോ, മൂടോടെ മരം എടുത്ത് മാറ്റി. യെസ്, പടത്തി.